പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയുടെ സംസാരം കേട്ട് സ്വപ്നയും കുഞ്ഞാറ്റയും പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, നിന്നെക്കുറിച്ചുള്ള രഹസ്യം അറിയാവുന്നത് കൊണ്ട് തന്നെ എന്നോടും എൻ്റെ ചേച്ചിയോടും കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ മഹിമ അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ സ്വപ്നയ്ക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് സ്വപ്ന വീണ്ടും അവൾക്കിട്ട് ഇനിയും എന്തെങ്കിലും പണിയണം എന്നുള്ള ചിന്തയോട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, മോളെ അവളെങ്ങാൻ ഇനി എല്ലാ സത്യങ്ങളും ഗിരിയോടും ഭാനു അമ്മയോടും പറഞ്ഞു കൊടുക്കുമോ എന്ന് കുഞ്ഞാറ്റ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വപ്ന ഭാനു അമ്മയോട് എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കാം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭാനു അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി ഭാനു അമ്മയോട് പറയുകയാണ്, 2 പവൻ്റെ മാല ഞങ്ങളാണ് മഹിമയുടെ ബാഗിൽ വെച്ചത്. പക്ഷേ മഹിമ അത് മനസ്സിലാക്കിയിട്ട് തിരിച്ച് കുഞ്ഞാറ്റയുടെ ബാഗിൽ കൊണ്ടുപോയി വെച്ചതാണ് എന്നൊക്കെ ഭാനുഅമ്മയോട് പറയാം കേട്ടോ. അപ്പോൾ ഭാനുഅമ്മ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്നോട് ഇക്കാര്യം ആദ്യമേ പറയാമായിരുന്നില്ലേ, എന്നോട് ചോദിച്ചിട്ട് മതിയായിരുന്നില്ലേ ഇതൊക്കെ ചെയ്യല്, എന്നാൽ ഞാനും ഇതിനൊരു വഴി പറഞ്ഞു തന്നേനെ എന്നൊക്കെ ഭാനുഅമ്മ സ്വപ്നയോടും കുഞ്ഞാറ്റയോടും പറയുകയാണ്. അപ്പോൾ ഭാനുഅമ്മ സ്വപ്നയോട് പറയണേ, നീ വളരെ ബുദ്ധിപൂർവമാണ് എല്ലാ കുറ്റവും കുഞ്ഞാറ്റയുടെ തലയിൽ വെച്ച് കൊടുത്തത്, അത് നന്നായുള്ളൂ, അല്ല എന്നുണ്ടെങ്കിൽ ആകെ പെട്ടേനെ അവരുടെ മുന്നിൽ വെച്ച് എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ കുഞ്ഞാറ്റ ഇപ്പോൾ എന്ന് സ്വപ്ന പറയട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും മുന്നിൽ കള്ളിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല, ഗിരിയേട്ടന് എന്നെയും അമ്മയെയും വിശ്വാസം ഉള്ളിടത്തോളം കാലം കുഞ്ഞാറ്റയെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ വാക്ക് മാത്രമാണ് ഗിരിയേട്ടൻ കേൾക്കുകയുള്ളൂ. അതല്ല ഞാനാണ് ഇതിൻ്റെ പിറകിലെന്ന് ഗിരിയേട്ടൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗിരിയേട്ടന് എന്നോടും അമ്മയോടുമുള്ള വിശ്വാസം നഷ്ടപ്പെടും. പിന്നെ കുഞ്ഞാറ്റയ്ക്കല്ല ഞങ്ങളെപ്പോലും ഗിരിയേട്ടൻ വെറുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ബുദ്ധി അവിടെ പ്രയോഗിച്ചത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് മഹിമയും മഞ്ജുവും ഗിരിയും കൂടി വരുന്നത്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, അവർ വരുന്നുണ്ട് അമ്മേ, നിർത്തിക്കോ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് മഹിമയോട് ചോദിക്കുന്നുണ്ട് മഞ്ജുവും ഗിരിയും, എന്തിനാണ് നീ ഞങ്ങളെന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ അവർ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഭാനു അമ്മ പറയുന്നുണ്ട്, ആ മഹിമയെ ഇനി ഇവിടെ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല, അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്താക്കണം, അതിനുള്ള വഴി കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് മഹിമയും മഞ്ജുവും ഗിരിയും കൂടി വരുന്നത്. എന്നിട്ട് മഹിമ പറയാണ്, ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ ഇവിടെ നിന്നും പോവുകയാണ് എന്ന് പറയുമ്പോൾ ഗിരിയും മഞ്ജുവും ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. മോളെ നീ എന്താ ഈ പറയുന്നത്, നീ എവിടെ പോവാനാണ് എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ ഞാനൊരു ഹോസ്റ്റൽ കണ്ടെത്തിയിട്ടുണ്ട് ചേച്ചി, ഞാൻ ഇവിടേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ ആ ഹോസ്റ്റൽ കണ്ടെത്തിയതായിരുന്നു, പക്ഷേ അതിൽ ഒഴിവുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ കുറച്ച് ദിവസം ചേച്ചിയുടെ കൂടെ താമസിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ചേച്ചിയുടെ കൂടെ താമസിച്ച് നോക്കുമ്പോൾ എനിക്ക് പിന്നെ ചേച്ചിയെ വിട്ടു പോവാനും കഴിയുന്നില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, മഹിമ, നീ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. അമ്മയുടെ മറുപടി കൂടി കിട്ടിയിട്ട് മതിയല്ലോ നീ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കൽ എന്ന് പറഞ്ഞതോടുകൂടി ഭാനുമ്മ പറയാണ്, എപ്പോഴാണ് നീ പോകുന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരിക്ക് പെട്ടെന്ന് തന്നെ ഭാനുമ്മ പോലും മഹിമ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ മഹിമ പറയാണ്, ഞാൻ ഇന്ന് തന്നെ പോവും എന്ന് പറയുമ്പോൾ ഭാനുമ്മക്കും കുഞ്ഞാറ്റയ്ക്കും സ്വപ്നയ്ക്കും നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ അത് തന്നെയാണ് നല്ലത്, ഇവിടെ വലിഞ്ഞു കയറി വന്ന് താമസിക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ നിന്നും പോകുന്നത് തന്നെയാണ് എന്നുള്ള കാര്യം മഞ്ജുവിനത് നന്നായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ട് കേട്ടോ.
മഞ്ജു
എന്നിട്ട് ഭാനുമ്മ പറയാണ്, നിനക്കിപ്പോൾ ഈ തോന്നിയ ബുദ്ധി മറ്റുള്ളവർക്കും കൂടി തോന്നിയാൽ വളരെ നന്നായിരുന്നു എന്ന് മഞ്ജുവിനെ തട്ടിച്ചിട്ട് ഭാനുമ്മ പറയുകയാണ്. അപ്പോൾ സ്വപ്ന മഹിമയോട് പറയണ, ആ എന്നാൽ പിന്നെ വേഗം സ്ഥലം കാലിയാക്ക്, അധികം വൈകണ്ട എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ഗിരിക്കൊക്കെ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് സ്വപ്നയോട്. പക്ഷെ ഒന്നും പറയാനാവാതെ ഗിരി മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ മഞ്ജു വീണ്ടും ചോദിക്കുകയാണ് മഹിമയോട്, മോളെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണോ, മോൾക്ക് ഇവിടെ തന്നെ നിന്നാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ചേച്ചി, ഇനി ഞാൻ ഈ തീരുമാനത്തിൽ നിന്നും മാറുന്നില്ല. എനിക്ക് കൂടുതൽ സൗകര്യം ഇവിടത്തേക്കാളും കൂടുതൽ എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോഴാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മഹിമ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ബാഗൊക്കെ എടുത്ത്
അങ്ങനെ ശരി ചേച്ചി എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്താണ് മുകുന്ദൻ അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ മുകുന്ദനെ കാണുമ്പോൾ എല്ലാവരും ആകെ എന്താ ഇവനിപ്പോൾ ഈ നേരത്തെ ഇവിടെ എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ്. എന്നിട്ട് എന്നാ ശരി മഹിമ നമുക്ക് ഇറങ്ങാം എന്ന് പറയുമ്പോൾ, അപ്പോൾ നീ എന്താ മുകുന്ദൻ്റെ വീട്ടിലേക്കാണോ പോകുന്നത് എന്ന് ഭാനുഅമ്മ ചോദിക്കുമ്പോൾ, മുകുന്ദൻ വക്കീലിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഞാൻ പറഞ്ഞ ഹോസ്റ്റൽ.
ഞങ്ങളുടെ
വീടിൻ്റെ തൊട്ടടുത്താണ് മഹിമയുടെ ഹോസ്റ്റലുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അവിടേക്ക് ആക്കാമെന്ന് കരുതി. പിന്നെ ഹോസ്റ്റലിൻ്റെ വാർഡനെ എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അവരുമായിട്ടൊന്ന് സംസാരിക്കുകയും ചെയ്യാം. പിന്നെ എൻ്റെ അമ്മ ഗൗരിയമ്മയും മഹിമയും കൂടുതൽ അടുപ്പത്തിലാണ്. അമ്മയുടെ ഓൺലൈനിലുള്ള എല്ലാ വീഡിയോസും എടുത്തു കൊടുക്കുന്നത് മഹിമയാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സ്വപ്ന കുഞ്ഞാറ്റയോട് സ്വകാര്യത്തിൽ പറയുകയാണ്, അവൾ ഇപ്പം തന്നെ അവരെ എല്ലാവരെയും ആ പിശാശ് മണിയടിച്ച് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ് സ്വപ്ന നീ പറഞ്ഞത് എന്നൊക്കെ പറയട്ടോ.
കുഞ്ഞാറ്റ
അങ്ങനെ മഹിമയും കൂട്ടിയിട്ട് മുകുന്ദൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ മഞ്ജുവിന് നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. അങ്ങനെ മഹിമയും മുകുന്ദനും പോയി കഴിഞ്ഞ ശേഷം സ്വപ്നയും കുഞ്ഞാറ്റത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗിരിയും ഭാനു അമ്മയും അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മഞ്ജുവിന് വിഷമം കാണുമ്പോൾ ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്ന് സമാധാനപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഗിരിയെ തന്നെ ഭാനു അമ്മ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗിരി എങ്ങാനും മഞ്ജുവിനെ സമാധാനപ്പെടുത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഗിരിയാണെങ്കിലോ ഭാനു അമ്മയെ നോക്കുമ്പോൾ അമ്മ ഉള്ളത് കൊണ്ട് എനിക്ക് മഞ്ജുവിനെ ഒന്ന് സമാധാനപ്പെടുത്താനും ഒരു ആശ്വാസവാക്ക് പറയാൻ പോലും എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് ഗിരിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗിരി ഭാനുഅമ്മ ഉള്ളത് കൊണ്ട് തന്നെ മഞ്ജുവിനോട് ഒന്നും പറയാതെ പെട്ടെന്ന് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനു അമ്മയും പുറകെ പോവുകയാണ്. അങ്ങനെ മഞ്ജു പൊട്ടിക്കരയുകയാണ് അവിടെ നിന്നിട്ട്.
എന്നിട്ട് എല്ലാവരെയും നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം മഞ്ജുവും അകത്തേക്ക് കയറുകയാണ് കേട്ടോ.
അപ്പോൾ
മഹിമ പോകുന്നതിൻ്റെ മുന്നേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കുഞ്ഞാറ്റക്കിട്ട് ഒരു കൊട്ട് കൊടുത്തിട്ടാണ് കേട്ടോ മഹിമ പോകുന്നത്. എൻ്റെ ചേച്ചി എങ്ങാനും നിങ്ങളിവിടെ ആരെങ്കിലും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അറിഞ്ഞാൽ ഇങ്ങനെയായിരിക്കില്ല.
ഞാൻ
ഇനി എനിക്ക് നല്ല സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങളെ എല്ലാവരെയും പ്രതികരിക്കാൻ എനിക്ക് കഴിയും. ഇതുവരെ ഞാൻ ചേച്ചിയെ ഓർത്തിട്ടാണ് ഈ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാതും കണ്ടില്ല എന്ന് വെച്ച് നടന്നിരുന്നത്. പക്ഷേ ഇനി എനിക്ക് ആരെയും പേടിക്കേണ്ട. അതുകൊണ്ട് ഇനി എങ്ങാനും എൻ്റെ ചേച്ചി ആരെങ്കിലും ഉപദ്രവിച്ചു എന്ന് അറിഞ്ഞാൽ ഞാൻ ഇതുപോലെ ആവില്ല. ഈ മഹിമ ഒരു വരവങ്ങ് വരും എന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് കുഞ്ഞാറ്റയും സ്വപ്നയും ഒന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഹിമ വീണ്ടും പറയുകയാണ്, ഇനി ചേച്ചിയോട് എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാറ്റെ എൻ്റെ ചേച്ചി നിങ്ങളെന്നെ തൂക്കിയെടുത്ത് അകത്താക്കും. എന്നിട്ട് ഇപ്പോൾ ഈ കാണുന്ന ചേച്ചിയായിരിക്കില്ല അപ്പോൾ അവിടെ സ്റ്റേഷനിൽ ഉണ്ടാവുക, അവിടെ കോൺസ്റ്റബിൾ മഞ്ജു ആയിരിക്കും. ഇവിടെ വെച്ച് ഈ വീട്ടിൽ വെച്ച് ചേച്ചിയെ ഉപദ്രവിച്ചതിനുള്ള എല്ലാ കണക്കുകളും സ്റ്റേഷനിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം തീർത്തോളും ചേച്ചി എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്കൊന്ന് പേടിയാവുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് കളിച്ചോളണം എൻ്റെ ചേച്ചിയോട് എന്നും പറഞ്ഞ് ഒരു ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് മഹിമ ആ വീട്ടിൽ നിന്നും പോകുന്നത്. അത് കേൾക്കുമ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും ബാനു അമ്മയും ഒന്നും മിണ്ടാതെ ഭീഷണി കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്.
മഹിമയുടെ
അപ്പോൾ ഗിരിക്കാണെങ്കിലോ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. മഹിമ അങ്ങനെ പറയുന്ന ഭീഷണികൾ കേൾക്കുക ഗിരി മനസ്സുകൊണ്ട് തന്നെ ഒന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. അത് ഇവർക്ക് അത്യാവശ്യമാണ്, നന്നായുള്ളൂ മഹിമ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഗിരി അത് കേട്ടോണ്ട് നിൽക്കുന്നത്. പിന്നീട് മഹിമയൊക്കെ പോയി കഴിഞ്ഞ ശേഷം കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി വീണ്ടും സംസാരിക്കുകയാണ്. അവൾ ആ മുകുന്ദൻ വക്കീലുമായിട്ട് അടുക്കുന്നത് അത് എനിക്ക് തീരെ അങ്ങ് പിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ ചോദിക്കാൻ, അതെന്താ മോളെ, നീ അവനെ ആദ്യം പ്രേമിച്ചത് കൊണ്ടാണോ ഇപ്പോഴും നിനക്ക് അവനോടുള്ള അടുപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവനോട് ഒരു അടുപ്പവുമില്ല. പ്രേമം നടിച്ചിരുന്ന സമയത്തും എനിക്ക് അവനെ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഞാൻ അവനെ അഡ്ജസ്റ്റ് ചെയ്തത് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തരികയും എനിക്ക് ആവശ്യമുള്ളപ്പോൾ പണം ഉപകരിക്കാനും വേണ്ടിയിട്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവനോട് അടുപ്പം കാണിച്ചിരുന്നത് എന്നൊക്കെ കുഞ്ഞാറ്റയോട് പറയട്ടോ.
സ്വപ്ന
എന്നിട്ട് ഞാൻ അതുകൊണ്ടല്ല ഇപ്പോൾ പേടിക്കുന്നത്, മുകുന്ദൻ വക്കീലെങ്ങാനും എല്ലാ കാര്യങ്ങളും ആ മഹിമയോട് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ ഗിരിയേട്ടൻ അറിയും.
അപ്പോൾ
കുഞ്ഞാറ്റ ചോദിക്കുന്നുണ്ട്, അല്ല നീ സഞ്ജയുമായി അടുപ്പത്തിലാണെന്നുള്ളത് മഹിമയ്ക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, മഹിമയ്ക്ക് അറിയില്ല, പക്ഷേ മഞ്ജുവിന് അറിയാം. മഞ്ജു എങ്ങാനും മഹിമയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എല്ലാ സത്യവും പോയിട്ട് സഞ്ജയോട് പറഞ്ഞു കൊടുക്കും. അതാണ് എനിക്കുള്ള പേടി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മഞ്ജു അങ്ങനത്തെ അത്ര കാര്യമൊന്നുമല്ല എന്ന് കുഞ്ഞാറ്റ പറയാണ്. ഒരാളുടെ കുറ്റവും മഞ്ജു ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവളല്ല, അങ്ങനെ ഒരു ഗുണം മഞ്ജുവിനുണ്ട് എന്ന് കുഞ്ഞാറ്റ പറയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയെക്കുറിച്ച് ഒരു കാര്യവും ഒരിക്കലും അവരാരും അറിയരുത്, അങ്ങനെയാണെങ്കിൽ എൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെടുമെന്നൊക്കെ സ്വപ്ന പറയുമ്പോൾ നീ എത്രയും പെട്ടെന്ന് സഞ്ജയെ വളച്ചിട്ട് അവൻ്റെ ഭാര്യയാവാൻ നോക്ക് എന്നൊക്കെ കുഞ്ഞാറ്റ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് നിനക്ക് ആരെയും പേടിക്കേണ്ട, നിന്നെ ആരൊക്കെയാണോ ഉപദ്രവിച്ചത് അവരോടുള്ള പ്രതികാരം നിനക്ക് ചെയ്യുകയും ചെയ്യാമെന്നൊക്കെ കുഞ്ഞാറ്റ സ്വപ്നയോട് പറഞ്ഞു കൊടുക്കുകയാണ്.
പിന്നീട് മഞ്ജു രാത്രിയാകുന്ന സമയത്ത് മഹിമയ്ക്ക് വിളിക്കുകയാണ്. എന്താ മോളെ, നീ ഹോസ്റ്റലിൽ എത്തിയ ശേഷം നീ എനിക്കൊന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായി പോയി ചേച്ചി എന്ന് പറയട്ടോ. അല്ല, നിനക്ക് ഹോസ്റ്റലിൽ സൗകര്യമുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും അവിടെ നിൽക്കരുത്, ബുദ്ധിമുട്ടി നീ അവിടെ നിൽക്കരുത്, മോൾ അവിടെ നിന്നും പോരണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഇല്ല ചേച്ചി, എനിക്കിവിടെ എല്ലാം കൊണ്ടും നല്ല സൗകര്യമുണ്ട്, പഠിക്കാനും നല്ല സുഖമാണ്, ഇവിടെ എന്നെപ്പോലെ ഒരുപാട് കുട്ടികളുണ്ടല്ലോ, അതുകൊണ്ട് പേടിയുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ മഹിമ പറയുന്നുണ്ട്, ചേച്ചിക്ക് അവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അവിടെ പറന്നെത്തിയിരിക്കുമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ, നീ നന്നായിട്ട് പഠിച്ചാൽ മതി, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ പഠിച്ചോളാം ചേച്ചി, ചേച്ചി എന്നെക്കുറിച്ച് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച ശേഷം മഹിമയും മഞ്ജുവും ഫോൺ വെക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി വീണ്ടും ഗൂഢാലോചന നടത്തുകയാണ്. മഞ്ജുവിനിട്ട് നല്ലൊരു പണി കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അവൾക്കിട്ട് അവസരം കിട്ടിയാൽ ഞാൻ നല്ലൊരു പണി തന്നെ കൊടുത്തിരിക്കും, അക്കാര്യം എനിക്ക് വിട്ടേക്ക് എന്ന് ഭാനു അമ്മയോടും സ്വപ്നയോടും പറയുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ അടുക്കളയിൽ കയറിയിട്ട് മഞ്ജു വരുന്നതിന്റെ മുന്നേ ഗ്യാസൊക്കെ ഓണാക്കി ഇടുകയാണ് കേട്ടോ. മഞ്ജു ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞാറ്റ അങ്ങനെ ഒരു ചതി ചെയ്യുന്നത്. അങ്ങനെ മഞ്ജു ഇതൊന്നും അറിയാതെ നേരെ കിച്ചണിലേക്ക് വരികയാണ്. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റുള്ളതൊന്നും തന്നെ മഞ്ജു ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ മഞ്ജു ഗ്യാസ് അടുപ്പ് ഓണാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. പക്ഷേ മഞ്ജുവിന് ഒന്നും സംഭവിക്കില്ല കേട്ടോ. അതിന്റെ മുന്നേ ഒരു ടെസ്റ്റ് നടക്കും. അങ്ങനെ കുഞ്ഞാറ്റ ഓടി വരികയാണ് ഒരു സൗണ്ട് കേട്ടിട്ട്. എന്നിട്ട് കുഞ്ഞാറ്റ നോക്കുന്ന സമയത്ത് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ കുഞ്ഞാറ്റ ആകെ അന്തം വിട്ട് നോക്കുന്നുണ്ട്, ഇവിടെ എന്ത് അത്ഭുതമാണ് സംഭവിച്ചത് എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ കേട്ടോ.
മഞ്ജുവിന്റെ അടുത്തേക്ക് ഗിരി വന്നിട്ടുണ്ടാവും. ഗിരിയും മഞ്ജുവും കൂടി ഒന്നിച്ചായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ കുഞ്ഞാറ്റ ഗിരിയെയും മഞ്ജുവിനെയും പിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഗിരിയും മഞ്ജുവും കൂടുതൽ അടുക്കാനുള്ള ചാൻസുകളാണ് കേട്ടോ ഓരോന്നായിട്ട് തയ്യാറാകുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ കുഞ്ഞാറ്റ ആകെ അന്തം വിടുകയാണ്. വെളുക്കാൻ തേക്കുന്നത് പാണ്ടായി മാറുകയാണല്ലോ എന്ന് കുഞ്ഞാറ്റ സ്വയം മനസ്സിൽ പറയുകയാണ്. അങ്ങനെ ഗിരിയെയും മഞ്ജുവിനെയും വീണ്ടും കൂടുതൽ അടുക്കാനുള്ള അവസരങ്ങളാണ് കുഞ്ഞാറ്റ ചെയ്യുന്ന ഓരോ പ്രവൃത്തി കൊണ്ട് കിട്ടുന്ന ഗുണം.